Hi guys, welcome back to my channel. Guys, ഇന്ന് ഒരു പുതിയ പുതിയ വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് ഇത് നിങ്ങളൊക്കെ വാട്ടർ സോളാർ പാനൽ വൃത്തിയാക്കാൻ പോവുക, ഇതിനെ servicing ചെയ്യാൻ പോവുക. ഇതിനകത്ത് ചെളിയുണ്ട്, പിന്നെ അതിൻ്റെ ഗ്ലാസ് മൊത്തം ചെളിയായിട്ട് കിടക്കുക. ഇത് നമ്മളെ ചെയ്യാൻ പോവുക ഇപ്പം. എല്ലാവരും നോക്കിക്കണം കേട്ടോ, എങ്ങനെ ചെയ്യാനുണ്ടോ. നമ്മൾ കണ്ടോ, ഇത് പാനല് സൂത്രം കണ്ടോ എങ്ങനെയുണ്ടോ, മൊത്തം ചെളിയായി കിടക്കുക. ഞങ്ങളിപ്പം ചെയ്യാൻ പോവാ, എല്ലാവരും നോക്കിക്കണം കേട്ടോ.
ഗൈസ്, ഇപ്പം ഞങ്ങൾ ഇത് ചെയ്യാൻ പോവുക, നമ്മൾ വൃത്തിയാക്കാൻ പോവുക. അതിന് വേണ്ടി എല്ലാ ഇത് സ്പാനറാണ്, സ്പാനറാണ് രണ്ട് സ്പാനർ പത്തെണ്ണം. ഇത് മൊത്തം നട്ട് നട്ട് ബോൾട്ടുണ്ട്, അത് അഴിച്ചിട്ട് അഴിച്ച് നമ്മളിത് പിന്നെ അകത്ത് റബ്ബറുണ്ട്, റബ്ബർ ബുഷുണ്ട്. ആ റബ്ബർ ബുഷ് മാറ്റണം. മാറ്റിയിട്ട് എല്ലാം പീസ് പീസ് ആക്കണം. ആക്കുമ്പം ഇതിനെ റൂബ് ബുഷ് ഇടാൻ പറ്റും, ഇല്ലെങ്കിൽ പറ്റത്തില്ല. നമ്മളിപ്പം ഇപ്പം ഇത് ചെയ്യാൻ പോവുക, ഇപ്പം അഴിക്കാൻ പോവുക. ഒരെണ്ണം തന്നെ ഒരെണ്ണം തന്നെ അഴിക്കണം. ഇത് അഴിക്കത്തില്ലെങ്കിൽ കുറേ നേരം ഇത് അഴിച്ചില്ലിട്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഇത് ചെയിന്, ഈ വർഷം ഒന്നും ചെയ്യില്ല. ഇത് ടൈറ്റായി കിടക്കുക, ഭയങ്കര ടൈറ്റായി. അയക്കണം, എല്ലാം അയക്കണം, ഇല്ലെങ്കിൽ പിന്നെ മൊത്തം. ഗൈസ്, നമ്മൾ അവസാനം ഇത് അഴിച്ച് അഴിച്ചിട്ട് ഇതിനെ കണ്ടോ, ബുഷ് മൊത്തം പോയി കിടക്കുക. കണ്ടോ, ബുഷ് ഇവിടെ ഒന്നുമില്ല, ബുഷ് മൊത്തം പോയി. കണ്ടോ, മൊത്തം പീസ് പീസായി കിടക്കുക. കേട്ടോ, ഇതിനെ നോക്കിക്കേ ഗൈസ്, എല്ലാവർക്കും നോക്കിക്കേ. കണ്ടോ, പീസ് എല്ലാം പീസായി. ഇത് നമ്മളെ പുതിയ ഇട്ടാൻ പോവുക. പിന്നെ.